വളരെ വിശദമായി ഈ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞതുകൊണ്ട് ഞാനിനി അധിക സമയം സംസാരിക്കുന്നില്ല. ഓർമ്മയുടെ പ്രാധാന്യം എന്താണ് എന്ന് ഡോക്ടർ മാളവിക സംസാരിച്ചു കഴിഞ്ഞു. അതിന് സ്വത്വവുമായിട്ടുള്ള ബന്ധവും അവരുടെ പ്രഭാഷണത്തിനകത്ത് കടന്നു വന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഓർമ്മകൾ സ്വത്വത്തെ പ്രബലമാക്കുന്നത് പോലെ തന്നെ ഓർമ്മകൾക്ക് സ്വത്വത്തെ തകർക്കാനും കഴിയും എന്നത് ഹോളോകോസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ട് ലോകത്ത് നടന്ന പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനാരാണ്, നമ്മളാരാണ് എന്നറിയാൻ നമ്മുടെ ഓർമ്മകൾ സഹായിക്കുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ സ്വത്വത്തിന് മുറിവേൽക്കും, ഞാൻ തകർന്നു പോകും എന്ന് കരുതുന്ന ഓർമ്മകളും ഉണ്ട്. അതുകൊണ്ടാണ് ഷംഷാദ് ഹുസൈൻ മലബാറിൽ നടന്ന തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ സമരങ്ങളെ മുൻനിർത്തിയുള്ള തൻ്റെ ഗവേഷണ പ്രബന്ധത്തിന് വേണ്ടി തയ്യാറെടുത്തപ്പോൾ തെക്കേ മലബാറിലെ മാപ്പിള സ്ത്രീകൾ ഞങ്ങൾക്കതൊന്നും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് ഷംഷാദിനോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എല്ലാ ഓർമ്മകളും നമ്മുടെ സ്വത്വത്തെ പ്രബലമാക്കുകയല്ല, പലപ്പോഴും അത് നമ്മളെ മുറിപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് ഗഫൂറിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വളരെ വിശദമായി പറഞ്ഞ ഇസ്ലാമോഫോബിക്കായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ അതിജീവനത്തിൻ്റെ വഴിയും ഞാനുണ്ട് എന്ന് ഉറപ്പിക്കാൻ, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് ഉറപ്പിക്കാനുള്ള ഓർമ്മകളുമായിരുന്നു പ്രധാനം. അങ്ങനെ ഗഫൂർ വളരെ ട്രൊമാറ്റിക്കായ, നേരത്തെ ഡോക്ടർ മാളവിക പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഓർമ്മകളൊന്നും കണ്ടെടുക്കാൻ ഗഫൂർ ശ്രമിക്കുന്നില്ല. ഗഫൂർ വാസ്തവത്തിൽ അത്തരം ഓർമ്മകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ ചില ഓർമ്മകളാണ് ഈ സാഹചര്യത്തിൽ അതിജീവനത്തിന് വേണ്ടി കണ്ടെടുക്കുന്നത്. ഒരു ജനലിനരികിൽ വെച്ച ചെടി പ്രകാശത്തിലേക്ക് വളഞ്ഞ് വളരുന്നത് പോലെ തനിക്ക് വേണ്ടത് മാത്രം, കാണേണ്ടത് മാത്രം കാണുകയും അങ്ങനെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ട്, ഇനിയും ഉണ്ടായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന സമരോത്സുകമായ ഓർമ്മകളാണ് ഗഫൂർ പലപ്പോഴും കണ്ടെടുത്തിട്ടുള്ളത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ഒരുപക്ഷെ പൊയ്കയിലപ്പച്ചൻ ചെയ്യാൻ ശ്രമിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു.
ആഖ്യാനത്തിൽ ആഖ്യാനത്തെക്കുറിച്ച് ജെറാർഡ് ജനറ്റ് എന്ന് പറയുന്ന പണ്ഡിതൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, നാം ഒരു കഥ പറയുമ്പോൾ ആ കഥയിൽ നാം കാലത്തിലൂടെ മുന്നേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കാലത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ചിലയിടങ്ങളിൽ നാം തങ്ങി നിൽക്കുകയും നമ്മുടെ ഓർമ്മകളുടെ സൂക്ഷ്മതകളിലേക്ക് ആഴത്തിൽ ആഴത്തിൽ പോവുകയും ഒരു ഘട്ടം കഴിയുമ്പോൾ കഥ പറയുന്നയാൾക്ക് തന്നെ ആ ഓർമ്മകൾക്ക് മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുകയും അയാൾ പൊട്ടിത്തകരുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ കാലത്തിലൂടെയുള്ള പ്രയാണത്തെ ചില പ്രത്യേക ഓർമ്മകളിൽ തളച്ചിട്ട് ആഴങ്ങളിലേക്ക് പോയി സ്വയം തകരുമ്പോൾ ഒരാൾ എങ്ങനെയാണ് ആ ഓർമ്മകളിൽ ജീവിക്കുന്നത് എന്നാണ് വാസ്തവത്തിൽ പൊയ്കയിലപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ അതിനെ തുടർന്നുള്ള അനുഷ്ഠാനങ്ങളിലൂടെ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് നമുക്കത് അന്വേഷിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് എംബോഡിഡായിട്ടുള്ള പഴയ തൻ്റെ തലമുറകൾ ഒരു കാലത്ത് അനുഭവിക്കുന്ന ട്രോമയെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിക്കുന്ന പാട്ടുകളും അനുഷ്ഠാനങ്ങളുമാണ് പി ആർ ഡി എസിൽ പൊയ്കയിലപ്പച്ചൻ അവതരിപ്പിച്ചത്. എന്നാൽ ഗഫൂർ ചെയ്യുന്ന അതല്ല. ഗഫൂർ വേറൊരർത്ഥത്തിൽ അത്തരം ഓർമ്മകളെല്ലാം ഉപേക്ഷിക്കുകയും കാലത്തിൽ സ്തംഭിച്ചു നിൽക്കുന്നതിന് പകരം കാലത്തിലൂടെ ഒഴുകുകയും സ്ഥലത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്ന ഓർമ്മകളാണ് ഗഫൂർ ഇസ്ലാമോഫോബിയയുടെ കാലത്ത് കണ്ടെടുക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ പറയേണ്ടതില്ല. ദ കോയ അദ്ദേഹം സഞ്ചരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അറിയാത്ത ഭാഷകളില്ല. അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് ലിസ്ബണിലേക്കും ലോകത്തിൻ്റെ പലയിടങ്ങളിലേക്കും ചെല്ലുകയും അങ്ങനെ ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുന്നതാണ്, സ്ഥലത്തിൽ പരക്കുന്നതാണ് ഗഫൂറിൻ്റെ കോയയുടെ ഓർമ്മകൾ. കോയ എഴുതുന്നതിന് മുമ്പ് ഗഫൂർ വളരെ കാലം മുമ്പ് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് ഞാൻ അത്തരക്കാരനല്ല സർ എന്നൊരു കവിതയാണ്. ഈ കവിത എൻ്റെ ചില സുഹൃത്തുക്കളുടെ സഹായത്തോടെ തെലുങ്ക് ഭാഷയിലേക്കും കന്നഡ ഭാഷയിലേക്കും തമിഴിലേക്കും വിവർത്തനം ചെയ്യാൻ ഞാൻ കേരളത്തിന് പുറത്തൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. ആ നേരത്തെ മാളവിക പറഞ്ഞപ്പോൾ ഞാനത് ഓർത്തത് അതാണ്. ദ കോയ എല്ലാ ഇന്ത്യൻ ഭാഷകളിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടണം എന്ന് പറഞ്ഞ പോലെ ഈ കവിത തെലുങ്കിലേക്കും തമിഴിലേക്കും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഒരുപക്ഷെ മലയാളത്തിൽ ഇതിന് കിട്ടിയ സ്വീകാര്യതയേക്കാൾ ആ ഭാഷകളിൽ അതിന് വലിയ സ്വീകാര്യത കിട്ടിയത് എൻ്റെ അനുഭവമാണ്. ആ കവിത ഞാനൊന്ന് വായിക്കാം.
ഞാൻ അത്തരക്കാരനല്ല സാർ. ഗൾഫിൽ പോകാൻ വേണ്ടിയാണ് സർ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടുവിട്ട ഞാൻ ഇരുപത്തെട്ടാം വയസ്സിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത്. ഞാൻ അത്തരക്കാരനല്ല സർ. യു പിയിലെയും ഹരിയാനയിലെയും ഹിന്ദി തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയാം സർ. നാഗാലാൻഡിൽ വെച്ച് പഠിച്ച ഇംഗ്ലീഷിൻ്റെ മെച്ചം ഇംഗ്ലീഷ് രണ്ടാം പേപ്പറിൽ കാണാനാവും സർ. സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് മാർക്ക് കുറയ്ക്കില്ലെങ്കിൽ അതിൽ ഞാൻ പാസ്സാവും സർ. കെമിസ്ട്രി പേപ്പറിൽ തുന്നിവെച്ച നൂറ് രൂപ ഹേമമാലിനിയെപ്പോലെ വെളുത്തു കൊഴുത്ത ടീച്ചർ ചാനലുകൾക്ക് കാണിച്ചു കൊടുത്ത് കുറ്റം പറഞ്ഞതിൻ്റെ കുറ്റം എൻ്റേത് തന്നെയാണ് സർ. കണക്കിൻ്റെ പുറത്ത് കഷ്ടപ്പാട് വിവരിച്ച് പാസ്സാക്കണമെന്ന് താഴ്മയോട് അപേക്ഷിച്ചത് ജാർഖണ്ഡിലെ പോലീസുകാരനെ പോലുള്ള ഒരു അധ്യാപകൻ തമാശയാക്കിയത് എനിക്ക് താങ്ങാനാവുന്നതിലും അധികമായിരുന്നു സർ. ജീവിതത്തിൽ ആദ്യമായാണ് സർ നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് വരച്ച് വിവേകാനന്ദപ്പാറയുള്ള കന്യാകുമാരിയും ദാദമാരും ഡോണുമാരുമുള്ള ബോംബെയും ലഹള നടന്നപ്പോൾ പേടിച്ചോടിപ്പോന്ന ഗുജറാത്തിലെ കച്ചും സ്വാതന്ത്ര്യദിനത്തിൽ കൊടിയേറ്റുന്ന ചെങ്കോട്ടയുള്ള ഡൽഹിയും പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തിയത്. പക്ഷേ സത്യമായും ഞാൻ ഇതുവരെ കാശ്മീരിൽ പോയിട്ടില്ല സർ. ചിത്രകല പഠിച്ചിട്ടുമില്ല സർ. കാശ്മീർ അതിലില്ലാത്തത് അറിവില്ലായ്മ കൊണ്ടുവന്ന തെറ്റാണ് സർ. ഞാൻ അത്തരക്കാരനല്ല സർ. ഇന്ത്യൻ മാപ്പിൻ്റെ നടുക്കുള്ള ഭോപ്പാലിൽ സിമൻറ്റ് ചുമന്നിട്ടാണ് സർ എൻ്റെ പിടലിക്ക് ഇത്ര വണ്ണം വെച്ചത്. എന്നെ ഭീകരവാദിയാക്കി ജാമ്യം കിട്ടാത്ത വകുപ്പ് ചാർത്തി ജീവിതകാലം മുഴുവൻ ജയിലിലാക്കല്ലേ സർ. ഭാര്യയും മക്കളുമുള്ള ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ സർ. ഇത് ഒരുപക്ഷെ ദ കോയ എഴുതുന്നതിന് മുമ്പുള്ള ഗഫൂറിൻ്റെ ഒരു ആ കഥയുടെ ഒരു മോട്ടിഫാണ് എന്ന് പറയാം. അതുകൊണ്ട് ഈ മോട്ടിഫ് അതേ ഗഫൂറിൻ്റെ ഈ ഞങ്ങളോടൊക്കെ അദ്ദേഹം പങ്കുവച്ചിരുന്ന ബുവാണ്ടിയൻ കഥകളിലും ഈ കവിതകളിലുമൊക്കെ ആ ഒരു മോട്ടിഫ് എത്രയോ കാലമായി ഗഫൂറിൽ വളർന്നു വളർന്നു വന്നതാണ്. അതിൻ്റെ പൂർണ്ണ വളർച്ചയാണ് ദ കോയ. ആ നോവൽ എഴുതാൻ വേണ്ടിയാണ് അവൻ ഡോക്ടറോട് ചോദിച്ചത്, ഈ രോഗം തിരിച്ചറിയപ്പെട്ടപ്പോൾ സർ എനിക്കൊരു അഞ്ച് കൊല്ലം കിട്ടുമോ എന്ന്. ആ അഞ്ച് കൊല്ലം ഗഫൂർ എഴുതുക തന്നെയായിരുന്നു. അത് ഈ കോയയ്ക്ക് വേണ്ടിയുള്ളൊരു ധ്യാനമായിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഗഫൂറിൻ്റെ ഈ കവിത ഗഫൂറിൽ അവസാനിക്കുന്നില്ല, അത് തുടരുക തന്നെയാണ്. മലയാള കവിതയിൽ ഒരുപക്ഷെ അത് ഇനിയും വികസിക്കാനിരിക്കുന്ന ഒരു മോട്ടിഫാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അൻവർ അലിയുടെ മെഹബൂബ് എക്സ്പ്രസ് ഒരു ജീവിതരേഖ എന്ന കവിത കൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അത് ഗഫൂറിൽ നിന്നുള്ള തുടർച്ചയാണ്, ഗഫൂറിൻ്റെ തന്നെ വളർച്ചയാണ്. ഈ വിഷയം അവസാനിക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ ഒരു സൂചനയാണ് മെഹബൂബ് എക്സ്പ്രസ് ഒരു ജീവിതരേഖ. ഒരു വേനലവധിക്ക് കോട്ടയം പാസഞ്ചറിലിരിക്കുമ്പോൾ മെഹബൂബിക്ക പറഞ്ഞു, ഡേയ്, കണ്ണ് കാതിൽ വെച്ച് നോക്ക്, കൊല്ലത്തെ പപ്പടം ഗണ്ടൻ പപ്പടം, കൊല്ലത്തെ പപ്പടം ഗണ്ടൻ പപ്പടം എന്നും പറഞ്ഞുകൊണ്ടായി ട്രെയിൻ ഓടണത്. സത്യം. ശബ്ദത്തിൻ്റെ ഇരുമ്പ് വേഗത്തിൽ കിടന്ന ആ വായ്ത്താരി തിളച്ചു മറിഞ്ഞ് അതിൽ മുങ്ങാങ്കുഴിയിട്ടൊരു പന്ത്രണ്ട് വയസ്സുകാരൻ്റെ കാതുകൾ ഏതോ റെയിൽപാലത്തിൽ പൊന്തിയപ്പോൾ ഗണ്ടൻ പപ്പടം ഗണ്ടൻ പപ്പടം മാത്രം. പാലത്തിൽ ഗണ്ടൻ പപ്പടം മാത്രമേ കേൾക്കണുള്ളൂ മെഹബൂബ് മെഹബൂബ് കാ. കൊല്ലത്തെ പപ്പടം അഷ്ടമുടിക്കായൽ വീണുപോയടേ. ആറ് കൊല്ലം കഴിഞ്ഞ് ദില്ലിയിൽ നിന്ന് മെഹബൂബിക്കയുടെ കത്ത്. കോയി ബഡാ പേട്ട് ഗിർത്താ ഹേ തോ ധർത്തി ദോടി ഹിൽത്തി ഹേ എന്നും പറഞ്ഞോണ്ടാടേ ഇപ്പോൾ ഇവിടെ ട്രെയിനുകൾ ഓടണത്. സി പി ഐയിൽ ചേരൂ, റഷ്യയിൽ പോവാം, ഗാന്ധി എന്താക്കി ഇന്ത്യയെ മാന്തിപ്പുണ്ണാക്കി തുടങ്ങിയ മലയാള തീവണ്ടികൾ മാത്രം ഓടിയിരുന്ന പാളങ്ങൾക്ക് കുറുകെ മെഹബൂബിക്കയുടെ പേട് കടപുഴകി വീണു. ആ ചൊല്ലിൽ ചീർത്തുപൊന്തിയ അർത്ഥം തിരിയാതെ ഞാൻ മറുപടി എഴുതി, അപ്പോൾ തീവണ്ടികൾ ഹിന്ദിയിലും ഓടും അല്ലേ? താമസിയാതെ മെഹബൂബിക്ക സിയാച്ചിനിലേക്ക് ട്രാൻസ്ഫറായി. വല്യാപ്പ മരിച്ചിട്ടും വരാനാവാതെ മഞ്ഞിലിരുന്ന് ഉരുകി. എൻ്റെ വൻമരം വീണടാ. മഹാത്മജീസ് പാൻ ഷോപ്പ് എന്ന് പുകഴ്പെറ്റ സ്വന്തം ജാപ്പാണക്കടയെയും അയലത്തെ സർദാരിണി പെണ്ണിനെയും ഉപേക്ഷിച്ച് വല്യാപ്പ ലാഹോറിൽ നിന്ന് രക്ഷപ്പെട്ടത് പാകിസ്ഥാൻ പാർട്ടീഷൻ, പാകിസ്ഥാൻ പാർട്ടീഷൻ എന്ന് ദില്ലിയിലേക്ക് ഓളിയിട്ട ഒരു പുകവണ്ടിയിലായിരുന്നത്രേ. തോക്കുകളോടും വടിവാളുകളോടും ദക്ഷിണാമൂർത്തി എന്നാണത്രേ പേര് പറഞ്ഞത്. വീട്ടിലെ അരപ്രൈസിൽ ചാരിയിരുന്ന് എന്നെ ചേർത്ത് പിടിച്ച് വട്ടത്തിൽ പുകവിട്ട കാജ വെട്ടത്തിൽ വിട്ട കാജാബീഡി പുകയിലേക്ക് ചൂണ്ടി വല്യാപ്പ പാടിയ പാകിസ്ഥാൻ ഹിന്ദുസ്ഥാൻ ഖാലിസ്ഥാൻ എന്ന തീവണ്ടിയിൽ ഞാനിപ്പോ രവിയും ബിയാസും സത്ലജും ഒന്നിച്ച് നീന്തുവാടാ. തീവണ്ടികളാണ് പഠിപ്പിച്ചത്. വല്യാപ്പയാണല്ലേ നിങ്ങളെ തീവണ്ടി ഭാഷ വായിക്കാൻ പഠിപ്പിച്ചത്? തീവണ്ടികളാണ് പഠിപ്പിച്ചത്. വല്യാപ്പയും ഒരു തീ പിടിച്ച വണ്ടി. മഞ്ഞുരുകി. അഹമ്മദാബാദ്, അമൃത്സർ, ടോൾപൂർ, ഗാംഗ്ടോക്ക്. മെഹബൂബിക്ക തീയും പുകയുമില്ലാതെ അലഞ്ഞ് പെണ്ണ് കെട്ടാൻ പോലും വന്നില്ല. അവധിക്ക് സബർമതിയിലേക്കും ജയ്സാൽമീറിലേക്കും മേഘാലയങ്ങളിലേക്കും വണ്ടി പിടിച്ചു. ഇതിനിടെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിലെ പുസ്തകങ്ങളിലും നാഗമ്പടം പാലത്തിനടിയിലെ കഞ്ചാവിലും ധ്യാനിച്ച് ധ്യാനിച്ച് എൻ്റെ തലയിൽ വേറെയും ശകടങ്ങൾ മൂളിപ്പറക്കാൻ തുടങ്ങിയിരുന്നു. ഇരട്ടവാലൻ പുഴുപോലെ ഒരിക്കൽ ഞാൻ തുളച്ചു കയറി. നിങ്ങൾക്ക് പലതും അറിയില്ല മെഹബൂബിക്ക.
താക്കൂർ ബ്രാഹ്മിൺ ബനിയ ചോട്ട് ബാക്കി സബ് ഹെ ഡി എസ് ഫോർ എന്നൊരു ഉൾനാടൻ കവലയിൽ നിന്ന് തിരിച്ച വലിവണ്ടി ഇപ്പോൾ തിലക് തരാസു our Talwar ഇൻകോ മാരോ ഛൂത്തേ ചാർ എന്ന് ഗംഗാസമതലത്തിൽ എമ്പാട് ഓടി നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല മെഹബൂബ്ക്ക. അതിനെൻ്റെ ദേശീയഗാനം തീവണ്ടിയല്ലടാ ഹമുക്കെ. പാമ്പൻ പാലം കടന്ന് ശ്രീ പെരുമ്പത്തൂർ ശ്രീ പെരുമ്പത്തൂർ എന്നിഴഞ്ഞ ചാവേറ് വണ്ടിയെപ്പറ്റി ഒറ്റക്കൊമ്പൻ റൈനോയുടെ പടം പതിച്ച കാർഡ് വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ, കാസിരംഗയിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ടിൽ. ഗാന്ധിത്തലയുള്ള സാധാ പോസ്റ്റ് കാർഡുകൾ പലയിടങ്ങളിൽ നിന്നും തുരുതുരെ വന്നു. സൗഗന്ധ് രാം കി ഖാത്തെ ഹേ മന്ദിർ വഹാം ബനായേങ്കെ, ഏക് ധക്ക ഓർ ദോ ബാബറി മസ്ജിദ് തോഡ് ദോ, യേ തോ ഹോ ഗയാ കാശി മഥുര ബാക്കി ഹേ. ഇമെയിലുകൾ അദൃശ്യരായ തീവണ്ടികളാണടാ. രണ്ടായിരത്തി മൂന്നിൽ അഹമ്മദാബാദിൽ നിന്ന് പകരം Mehbooba L Mehboob alone nineteen sixty one at Hotmail dot കോമിലേക്ക് W H ഓഡൻ്റെ night മെയിലിലെ വരികൾ ഞാൻ അയച്ചു കൊടുത്തു. This is the night mail crossing the border, bringing the cheque and the postal order, letters for the rich, letters for the poor, the shop at the corner and the girl next door. Mehboob കാ ഇത് സബർമതി എക്സ്പ്രസ്സിലേക്ക് മെഹബൂബ് കാ ഇത് സബർമതി എക്സ്പ്രസ്സിലേക്ക് വിവർത്തനം ചെയ്തു. മുസൽമാൻ കാ ഏക് ഹേ സ്ഥാൻ പാകിസ്ഥാൻ യാ ഖബറിസ്ഥാൻ, ഗോദ്ര ഗുൽബർഗ് നരോദ പാട്യ ഖൂൻ കാ ബദല ഖൂൻ. ദില്ലിയിൽ നിന്നുള്ള ഇലക്ട്രിക് ട്രെയിനുകൾ നാലുകാലിൽ ഗോമാതാ കി ജയ് അമറിക്കൊണ്ടിരിക്കെ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഒടുവിൽ മെഹബൂബിക്ക പെൻഷനായി. നാട്ടിൽ വാങ്ങിയ ഒറ്റയാൾ ഫ്ലാറ്റിലേക്ക് മടക്കം. അഖ്ലാഖ് അഖ്ലാഖ് അഖ്ലാഖ്. കറവ പറ്റിയ ഗാവുകളെ വകഞ്ഞ് അറക്കവാൾ പോലെ തെക്കോട്ട് പാഞ്ഞ രാജധാനി എക്സ്പ്രസിൻ്റെ ശബ്ദ കാകോളം മോന്തി ദക്ഷിണാമൂർത്തിയായ വല്യാപ്പ രാവെളുക്കോളം ചുടല നൃത്തം ചവിട്ടി. ഞാൻ തന്നെയാടാ മുഹമ്മദ് അഖ്ലാഖ്, നിന്റെ നാടോടി വല്യാപ്പ. വെളുപ്പിന് മെഹബൂബിക്കയുടെ വാട്സപ്പ് മെസ്സേജ്. നമുക്കേ കൊച്ചിയിൽ മഹാത്മജി സ്പാൻ ഷോപ്പ് തുറക്കണം. രാത്രി ഞാൻ അങ്ങോരോട് ഏറ്റുപോയി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പത്തൊമ്പത്. തീവണ്ടിയുടെ കടകട ലോകത്തിലെല്ലാ ശബ്ദങ്ങളിലേക്കും വിവർത്തനം ചെയ്യാൻ പഠിപ്പിച്ച മെഹബൂബയ്ക്കരികെ കൊച്ചിൻ മെട്രോയുടെ ഒരു പുതിയ പുതിയാപ്പിള കൊച്ചിൽ ഞാൻ ചെവികോർപ്പിച്ചിരിക്കുന്നു. ഡേ, കണ്ണ് കാതിൽ വെക്കണ്ട, ഒന്നും മിണ്ടാതെയായി ട്രെയിൻ ഓടണത്. സത്യം, ശബ്ദമില്ലാത്ത സ്റ്റീൽ വേഗം. ശബ്ദം കൊച്ചി കായലിൽ വീണുപോയടേ. നിശബ്ദതയുടെ ദേശീയഗാനം മുഴങ്ങി. ഞങ്ങൾ കലൂരിറങ്ങി. ചതുപ്പിൽ എരകപ്പുല്ലുപോലെ പൊന്തിയ അപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നിലേക്ക് മെഹബൂബ്ക്ക നടന്നുപോയി. ഫുട്പാത്തിൽ അടുത്ത കങ്കാണി വണ്ടിക്ക് വേണ്ടി കാക്കുന്ന ദ്രാവിഡ ഉത്കല വങ്കനാടുകൾക്കിടയിലൂടെ. ഇവിടെ അൻവർ അലിയുടെ മെഹബൂബ് ഖാ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചൊരു മനുഷ്യനാണ്. ഗഫൂറിൻ്റെ ഞാൻ അത്തരക്കാരനല്ല സർ എന്ന കവിതയിലെ കഥാപാത്രം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച ഒരു മനുഷ്യനാണ്. ഈ പറഞ്ഞ കോയ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച, ഒരുപക്ഷെ ലോകത്ത് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അയാൾക്ക് എല്ലാ ഭാഷകളും അറിയാം. The true mister India എന്ന് നേരത്തെ ഡോക്ടർ മാളവിക പറഞ്ഞല്ലോ. ഇത് തന്നെയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കൊണ്ടോട്ടിയിൽ ഷാനവാസിൻ്റെ ആ പേരുകളിപ്പോൾ എന്തു ചെയ്യുകയായിരിക്കുമെന്ന പുസ്തകത്തിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തപ്പോഴും അത് യാത്രയുടെ പുസ്തകമാണ്. അതുകൊണ്ട് ചിന്തയിൽ നിന്നും തർക്കങ്ങളിൽ നിന്നുമല്ല, യാത്രയിൽ നിന്നും ഭൂപ്രദേശങ്ങളിൽ നിന്നും നേടിയ ഈ മഹത്തായ അറിവിൻ്റെ, ഈ മഹത്തായ ബദൽ സ്വത്വബോധത്തിൻ്റെ, സ്ഥലങ്ങളിലൂടെ നേടിയെടുത്ത ഈ സ്വത്വബോധത്തിൻ്റെ ഉറപ്പിലാണ് ഒരുപക്ഷെ ഇസ്ലാമോഫോബിക്കായ ഈ കാലഘട്ടത്തിൽ ഒരു ഇന്ത്യൻ മുസ്ലിമിനെ അതിജീവിക്കാനാവുക എന്ന ഒരു സങ്കല്പം. അതൊരു കമ്മ്യൂണിറ്റിയുടെ സങ്കല്പമാണ്. അതിൽ ഷാനവാസുണ്ട്, അതിൽ അൻവർ അലി ഉണ്ട്, അതിലേറ്റവും കരുത്തനായ ഒരാളായിരുന്നു. അതുകൊണ്ട് ഇതൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ഓഫ് എന്താണ് റൈറ്റേഴ്സ് ആണത്, എഴുത്തുകാരുടെ ഒരു ഒരു സമുദായമാണത്. ആ സമുദായത്തിലെ ഒരു കരുത്തനായ അംഗമായിരുന്നു ബഷീർ ഗഫൂർ. അദ്ദേഹം ബഷീറിനെ ഞാൻ ആ സമയത്ത് ഓർത്തതാണ്. ബഷീറിൻ്റെ മജീദ് ഇതുപോലെ വാസ്തവത്തിൽ പലയിടങ്ങളിൽ സഞ്ചരിച്ച് ജീവിച്ച ഒരാളാണ് നമുക്കറിയാം. അങ്ങനെ ഒരുപക്ഷെ ബഷീറിൽ നിന്ന് ആരംഭിക്കുന്ന ഇപ്പോഴും വളരെ കരുത്തോടുകൂടി മലയാള സാഹിത്യത്തിൽ ഒരു ഭൂഖണ്ഡം തീർത്തുകൊണ്ടിരിക്കുന്ന ആ എഴുത്തുകാരുടെ ഇടയിലെ എക്കാലത്തെയും ജ്വലിക്കുന്ന നക്ഷത്രമാണ് ഞങ്ങളുടെ ഗഫൂർ എന്ന് മാത്രം ഓർത്തുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ച് നിർത്തുന്നു. നമസ്കാരം.